ന്യൂയോർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കലാവേദി യു എസ് എയുടെ ഈ വർഷത്തെ കെരിയോക്കി നൈറ്റ് ഇക്കഴിഞ്ഞ ശനിയാഴ്ച ന്യൂയോർക്കിലെ ടൈസൺ സെന്ററിൽ അരങ്ങേറി. ടൂ തൗസൻഡ് ഫോർ മുതൽ അമേരിക്കയിലും കേരളത്തിലുമായി പ്രവർത്തിക്കുന്ന ഈ കലാസംഘടനയുടെ ആപ്തവാക്യം ബിയോണ്ട് ബാരിയേഴ്സ് എന്നതാണ്. കലയിലെ മാനവികത പ്രോത്സാഹിപ്പിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. എക്കോ എന്ന സീനിയർ സിറ്റിസൺ അംഗങ്ങൾക്കായി പ്രത്യേകം അവതരിപ്പിച്ച ഈ പരിപാടിയിൽ അഞ്ച് ഗായകർ അവതരിപ്പിച്ച ഗാനങ്ങളും പ്രശസ്ത നർത്തകി ബിന്ദ്യ സബരി അവതരിപ്പിച്ച സെമി ക്ലാസിക്കൽ നൃത്തരൂപവും പ്രേക്ഷക ശ്രദ്ധ നേടി. പ്രധാനമായും എൺപതുകളിലെ മെലഡികളാണ് അവതരിപ്പിക്കപ്പെട്ടത്. പരിപാടിയിൽ സെക്രട്ടറി ബിജു ചാക്കോ സ്വാഗതം പറയുകയും സ്ഥാപകനും പ്രസിഡന്റുമായ സിബി ഡേവിഡ് അധ്യക്ഷ പ്രസംഗം നടത്തുകയും ചെയ്തു. എക്കോയുടെ ചെയർമാൻ സാബു ലൂക്കോസ്, പ്രശസ്ത സിനിമാ ഗായകൻ നിലമ്പൂർ കാർത്തികേയൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. മുൻ സെക്രട്ടറിയും ചിത്രകാരനുമായ ഷാജി ജേക്കബിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയ കലാമണ്ഡപം ഏറെ പ്രശംസ പിടിച്ചുപറ്റി. Treasurer Mathew Mammen, joint treasurer Shaji Varghese, മുൻ പ്രസിഡന്റുമാരായ സജി മാത്യു, Chris Thoppil, women's forum leader Bindu David എന്നിവരടക്കമുള്ളവർ പരിപാടിയുടെ നടത്തിപ്പിനായി പ്രവർത്തിച്ചു. റെജി മാത്യു എം സി ആയി പ്രവർത്തിച്ച ചടങ്ങിൽ ഫൈനാൻഷ്യൽ അഡ്വൈസർ ഷാജു സാം നന്ദി അർപ്പിച്ചതിന് ശേഷം കലാവേദി ഒരുക്കിയ അത്താഴ വിരുന്നോടുകൂടി പരിപാടികൾ സമാപിച്ചു.
സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ്. ഈ നല്ല സായം സന്ധ്യയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ആ, പ്രസിഡന്റ് സി പി ഡേവിഡിനെ പ്രസിഡൻഷ്യൽ അഡ്രസ്സിനായി ക്ഷണിക്കുന്നു.
നമുക്കിവിടെ കാണാം, നമുക്കിന്ന് അതിരുകൾ അതിരുകൾക്കപ്പുറം അഥവാ ബിയോണ്ട് ബാരിയേഴ്സ് എന്നൊരു സ്ലോഗൻ പിടിച്ചുകൊണ്ട് ഞാൻ പറയാ തമാശയ്ക്ക് പറയാറുണ്ട്, ഒറ്റയ്ക്ക് കൊടിയും പിടിച്ച് മഴയത്ത് നിൽക്കുകയാണ്. പത്ത് ഇരുപത്തൊന്ന് വർഷമായി കലാവേദി ആരംഭിച്ചിട്ട് ഇരുപത്തൊന്ന് വർഷമായി. പറയുന്നത് ബിയോണ്ട് ബാരിയേഴ്സ് എന്നാണ്. അപ്പം നമ്മൾ പറയുന്ന ഈ ബിയോണ്ട് ബാരിയേഴ്സ് എന്ന എന്താണെന്നുള്ളത് ചിലപ്പോൾ ചിലർക്കൊക്കെ സംശയം തോന്നി, എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്നുള്ളത്. കാരണം രാഷ്ട്രീയം നമ്മളെ ഭിന്നിപ്പിക്കുന്നു, തീർച്ചയായിട്ടും രാഷ്ട്രീയം നമ്മളെ ഒരുമിപ്പിക്കുന്നില്ല. മതം നമ്മളെ ഭിന്നിപ്പിക്കുന്നു, തീർച്ചയായിട്ടും മതം നമ്മളെ ഒരുമിപ്പിക്കുന്നില്ല. പിന്നെ നമ്മളെ എന്താണ് ഒരുമിപ്പിക്കുന്നത് ചോദിച്ചാൽ, ഉത്തരേന്ത്യക്കാരൻ്റെ സംഗീതം നമുക്ക് വേണം, ഉത്തരേന്ത്യക്കാരൻ്റെ കലാരൂപങ്ങൾ നമുക്ക് വേണം, ദക്ഷിണേന്ത്യക്കാരൻ്റെ കലാരൂപങ്ങൾ ഉത്തരേന്ത്യക്കാരനും വേണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അനിവാര്യമായിട്ടുള്ളത് ഒന്നേ ഉള്ളൂ, കല മാത്രമേ ഉള്ളൂ. അതിൽ ഏറ്റവും മുന്തിയ സ്ഥാനത്ത് നിൽക്കുന്ന സംഗീതം തന്നെയാണ്. ഒരു ആശയം നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കാൻ ഒരു ഇടവരട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് പിന്നെ അനുമോദിച്ചുകൊണ്ടും നമുക്ക് കാർത്തിക് മാഷ് രണ്ട് വാക്ക് നമ്മൾ സംസാരിക്കും. Then we will proceed as. Thank you so much and enjoy.
ഈ സംഗീതത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും അധികം കോൺസെൻട്രേഷൻ കിട്ടുന്നത് സംഗീതത്തിലൂടെ ആണ്. അതിവിടെ തെളിയിച്ചിട്ടുള്ളതാണ്. അമേരിക്കയിൽ ഒരു നൂറ് ബെസ്റ്റ് സ്റ്റുഡൻസിനെ എടുത്ത് ഒരു പരീക്ഷണം നടത്തി. അപ്പം അതിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ആൾ സ്റ്റുഡൻറ്റ് പിയാനിസ്റ്റായിരുന്നു പറഞ്ഞു. അതുകൊണ്ട് അതിലേക്ക് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇതിനി മുന്നോട്ട് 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 വളർന്ന് വളർന്ന് ഒരു വലിയ സ്ഥാപനമായിട്ട് മാറട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.
നീ എന്റെ ജീവനിൽ ഉണരൂ ദേവാ. മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ ഇടം നെഞ്ചിൽ കൂടുകൂട്ടുന്ന സുഖം. ഹൃദയമുരളിയിൽ പുളകമേള തൻ രാഗം, ഭാവം താളം രാഗം ഭാവം താളം.
മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മീതിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം. എരിവേനൽ ചൂടിന്റെ കഥയാകെ മറന്നു ഒരു ധന്യ ബിന്ദുവിൽ കാലമറിഞ്ഞു.
പെൺകനവ് കണ്ണിൽ നിലാവ് നെഞ്ചിൽ കിനാവ് തൊട്ടാൽ തുളുമ്പും പെൺമനസ്. മുത്ത് മുത്ത് മഞ്ഞിൻ മുത്ത് കൊഴിഞ്ഞു, മെല്ലെ മെല്ലെ മോഹമൊട്ടു വിരിഞ്ഞു. മുത്ത് മുത്ത് മലരായുണർന്നു, മണ്ണും വിണ്ണും വർണ്ണക്കോടിയണിഞ്ഞു. കണിയുള്ള കൈവിരൽ.
ആകാശത്താലവട്ട പീലി കെട്ടും ചില്ലുമേഘമേ, ഓ ഓ രാപ്പാടികൾ പാൽ ചിപ്പികൾ കുരുന്നിളം സ്വരങ്ങളായി പൂക്കുന്നുവോ. നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൽ വിരഹമെന്നാലും മയങ്ങി.
മിഴി പെയ്തു തോർന്നൊരു സായന്തനത്തിൽ മഴയായി ചാറിയതാരേ? ദലമർമരം നേർത്ത ചില്ലകൾക്കുള്ളിൽ.
തണ്ടിൽ നിന്നും പാട്ടിന്റെ പാലാഴി തീർത്തവളേ, കാട്ടിലെ പാഴ്മുളം തണ്ടിൽ നിന്നും പാട്ടിന്റെ പാലാഴി തീർത്തവളേ.
ആനന്ദ
ദേവി തന്ത്രികൾ തകരുന്നു.
Uh, at this time, I welcome uh, Sabu Lukose uh, onto stage uh, to say a few words.
പ്രത്യേകിച്ച് ഇന്നത്തെ ഈ പ്രോഗ്രാം എക്കോ എന്ന് പറയുന്ന ഓർഗനൈസേഷൻ നടത്തുന്ന സീനിയർ വെൽനസ് പ്രോഗ്രാമിന് വേണ്ടിയാണ് അത് സമ സമർപ്പിച്ചിരിക്കുന്നത്. ഞാനിവിടെ ഇതിൻ്റെ ശകലം നോക്കുകയായിരുന്നു. ബിയോണ്ട് ബാരിയേഴ്സ്, അതിരുകളില്ലാത്ത ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ഹസ്തം നീട്ടുന്ന ഒരു സംഘടനയാണ് കലാവേദി എന്ന് പറയുന്നത്.
சென்னை தமிழ் சங்க தமிழானதடி. என்னை மறந்தாலும் உன்னை மறவாத நெஞ்சோடு நான் இருப்பேன்.
രാത്രികൾ, ഏകാന്ത സുന്ദര രാത്രികൾ, വികാര തരളിത ഗാത്രികൾ, വിവാഹപൂർവ രാത്രികൾ, ഇനിയേഴു സുന്ദര രാത്രികൾ. കോയിലമ്മ പാട്ടിന്റെ കുറുമൊഴ കേൾക്കുമ്പോൾ ഇളകുന്ന മയിലുണ്ടോ?
മയിൽപ്പീലി വീർത്തുമ്പോൾ വാനത്തിൽ മണിമേഘത്തൊടിയുടെ താളമുണ്ടോ?
മണികൾ കനമാർന്നതില്ലേ, മതകൂജനമാം നിലപ്പാക്കളില്ലേ, മാതളങ്ങൾ തളിച്ചൂടിയില്ലേ.
തകദിനന്തക തെയ്താര തകദിനന്തക തെയ്താരോ തകദിനന്തക തെയ്താരാ.
Biju Sam, financial advisor, for the vote of thanks.
ഇന്നത്തെ ഈ മനോഹരമായ സായം സന്ധ്യ ഇവിടെ തീരുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരു വാക്കിൽ നന്ദി പറയുന്നു.
അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പതിനൊന്നാം തീയതി ന്യൂയോർക്കില് ബോധിവൃക്ഷ തണലിൽ എന്ന നാടകം അവതരിപ്പിക്കുന്നു. ഇതിൽ അഭിനയിക്കുന്ന ആളുകളെല്ലാം നിങ്ങൾക്കറിയാം. സജിനി, ജോസുകുട്ടി, അക്കരെ കാഴ്ചകൾ താരങ്ങളാണ്. നാടകം വിജയിപ്പിക്കണം. നിങ്ങളുടെ കൂട്ടുകാരോടും വീട്ടുകാരോടും എല്ലാം പറയണം. ഏപ്രിൽ പതിനൊന്ന് ഇന്ന് തന്നെ രാത്രി നിങ്ങളുടെ കലണ്ടറെ മാർക്ക് ചെയ്യണം. ഈ നാടകത്തിന് വന്ന് നിങ്ങളത് വിജയിപ്പിക്കണം. അടുത്ത വർഷം നമ്മുടെ ഇരുന്നൂറ്റി അറുപത്തിരണ്ടാം സ്ട്രീറ്റിലുള്ള പി എസ് വൺ നയൻറ്റീൻ ആണെന്ന് തോന്നുന്നു, ആ സ്കൂളിൽ വെച്ചായിരിക്കും മിക്കവാറും.